ഹലോ നമസ്കാരം. ഞാനിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പാപ്പനംകോട് ജംഗ്ഷനടുത്തുള്ള CSIR ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അടുത്ത് നിൽക്കുന്ന ഒരു പ്ലോട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാനൊരു വീടിനുള്ളിലാണ് നിൽക്കുന്നത്. ആക്ച്വലി ഈ ഒരു പ്ലോട്ട് കാണിക്കുന്നതിന് മുന്നേ ഇതിൻ്റെ അതിരൊന്ന് കാണിക്കണം. അകത്ത് ഇപ്പോൾ കപ്പ നട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഉള്ളിലോട്ട് കയറാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കാണിക്കാം. CSIR ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സൈഡിൽ കൂടെ കിടക്കുന്ന റോഡാണ്. ആ റോഡ് നേരെ വരുമ്പോൾ കമല ഹോളോ ബ്രിക്സ് കാണാം. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് SR hollow bricks എന്ന് പറഞ്ഞിട്ട് ബ്രിക്സ് കമ്പനിയുണ്ട്. ദാ ഈ കാണുന്നത് SR hollow ബ്രിക്സിൻ്റെ കമ്പനിയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു പ്ലോട്ട് 8.25 സെൻറ്റ് ഉണ്ട്. ഈ ഒരു പ്ലോട്ടിൻ്റെ അതിരെന്ന് പറയുമ്പോൾ ദാ ഇവിടെ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഗേറ്റ് മാത്രമുണ്ട്. ഈ ഒരു ഗേറ്റും കൂടെ ഇട്ടാൽ മതി. അതുപോലെ ഈ ഒരു സൈഡും കൂടെ നമ്മൾ കെട്ടിയിടക്കേണ്ടതുണ്ട്. ബാക്കി ഫുള്ള് ദാ ഈ ഒരു വീട്ടിൻ്റെ മതിലും ഈ അപ്പുറത്ത് റോഡിൻ്റെ ഫ്രണ്ടേജ് ആയിട്ടുള്ള മതിലും കൂടെ ഇങ്ങനെ ചേർന്നിട്ടുള്ളൊരു പ്ലോട്ടാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ് ഗൈസ്. ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അതിന് തൊട്ട് മുന്നേ ഇന്ന് നമ്മുടെ 7ാമത്തെ ദിവസമാണ് ഫ്രീ ആഡിൻ്റെ. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പ്ലോട്ടുകൾ, വീടുകളൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ ഫ്രീ ആഡായിരിക്കും വരുന്നത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ നമ്പറെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ തൊട്ടടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടൊന്ന് കാണാം. അപ്പോൾ ഗൈസ്, ആ വീടിൻ്റെ ടെറസിലേക്ക് കയറുന്ന ആ ഒരു പോർഷനിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പ്ലോട്ട് കാണിച്ചത്. ഇതാണ് ആക്ച്വലി ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. കപ്പ കൃഷിയൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ അതിര് തുടങ്ങുന്നത് ഈ ഒരു പോർഷനിൽ നിന്നാണ്. ഈ ഒരു പോർഷൻ ഇങ്ങനെ കവർ ചെയ്താണ് ഈ ഒരു 8.25 സെൻറ്റ് ഉള്ളത്. ഞാൻ പറഞ്ഞു SR hollow ബ്രിക്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു പ്ലോട്ടുള്ളത്. ഇതിൻ്റെ ഓണറിൻ്റെ പ്ലോട്ട് തന്നെയാണ് ഇതാ ഈ കാണുന്നത്. അതുപോലെ അവിടെ നമുക്ക് കാണാം ഒരു വില്ല കമ്മ്യൂണിറ്റി പോലെ കുറേ വീടുകൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സെക്രട്ടേറിയറ്റ്, ഒരു ഹൗസിംഗ് കോളനി നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രിഫറൻസ് എന്ന് പറയുന്ന ലൊക്കേഷൻ തന്നെയാണ്. CSIR institute എന്ന് പറയുമ്പോൾ അതൊരു ലാൻഡ്മാർക്ക് തന്നെയാണ്. നമ്മുടെ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററും അതുപോലെ പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലോട്ടിലുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇതിൻ്റെ വിലയാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. 4.5 ലക്ഷം രൂപയാണ് പെർ സെൻറ്റിന് ആസ്ക് ചെയ്യുന്ന റേറ്റ്. അപ്പോൾ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷൻ, അതായത് തമ്പാനൂർ ജംഗ്ഷനിൽ നിന്നും ഇവിടോട്ട് വരാനായിട്ടുള്ള 6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ 4.5 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു പ്ലോട്ട് വാങ്ങിക്കാം. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന SR hollow bricks ആണ് ഇതിൻ്റെ ഒരു ലാൻഡ്മാർക്ക് വയ്ക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെ നോക്കി വന്നാൽ നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ആക്സസ് വളരെ ഈസി ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് വീടും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാനൊരു ആഡും കൂടെ പറയുകയാണ്. കല്ലിന് റേറ്റ് ഇവിടെ കമ്പാരിറ്റീവ്ലി വെളിയിൽ നിന്ന് നോക്കുന്നതിനെക്കാട്ടിൽ റേറ്റ് കുറച്ചും കൂടെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ കാണുന്ന നമ്പറിൽ തന്നെ വിളിച്ച് കല്ല് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ അതും കൂടെ ഓർഡർ ചെയ്തോളൂ. പക്ഷേ ഈ ഒരു പ്ലോട്ടിനെ കുറിച്ച് പറയുമ്പോൾ വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റിയായി ഫോം ചെയ്ത് വരികയാണ്. ഇനി എന്തായാലും ഈ ഇത്രയും ഡിസ്റ്റൻസ് 6 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഇനി ഒരു 10-15 ലക്ഷമൊക്കെ മാറാനായിട്ടുള്ള ചാൻസുകളൊക്കെ ഭാവിയിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊരു അസറ്റായിട്ട് വാങ്ങിച്ചിടാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ടുള്ളൊരു സെയിൽ ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓണറിനെ വിളിക്കാവുന്നതാണ്. ഇന്ന് അങ്ങനെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ്, ഇതുപോലുള്ള നല്ല നല്ല പ്ലോട്ട്സുകൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ, ബൈ.